നീ സംസാരിക്കണ്ട, നീ സംസാരിക്കണ്ട.
ഒന്നും മിണ്ടല്ല, മിണ്ടല്ല.
ഞാനിവിടെ ലൊക്കേഷനിൽ നമ്മുടെ
മുണ്ട് മുണ്ട് മുണ്ട്.
ജൂനിയർ ആർട്ടിസ്റ്റ് എത്തുന്നതിന് മുമ്പ് 6 മണിക്ക് മുമ്പായിട്ട് ഇവിടെ വന്നാണ്. അപ്പോൾ സെക്യൂരിറ്റികൾ എന്നോട് പറഞ്ഞ് ചേട്ടൻ എവിടെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. കാരണം ഇവിടുത്തെ ബാത്റൂം അങ്ങ് അകലെയാണ്, ഒരുപാട് അകലെ പോകണം. അപ്പോൾ ഞാൻ പുള്ളി എടുത്താക്കി പറഞ്ഞ് ബാത്റൂമിൽ പോയിട്ട് അപ്പം തന്നെ വന്നോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വരാ ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡക്ഷൻകാർ അവിടെ കൊണ്ട് ചായ വെച്ചു. ഞാനൊരു ചായ എനിക്കെടുത്ത് എൻ്റെ അനിയനും കൂടി, അനിയനും അപ്പോൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തപ്പോൾ അവിടെ അനിയനോട് തർക്കം. അപ്പോൾ അതെന്താന്ന് ചോദിച്ചപ്പോൾ ഇവൻ പോയപ്പോൾ ഇവനെ കടത്തി വിടുന്നില്ല. ഇവിടെ ചായ കുടിക്കാനും ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ചേട്ടൻ പോ, അല്ലെങ്കിൽ ഇപ്പോൾ പിടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെന്താ കാരണം? അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തർക്കമാണ്. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ബാത്റൂമിൽ പോകണമെന്ന് വന്ന് പറഞ്ഞല്ലേ, പിന്നെ ചായ ഒരെണ്ണം കൊടുത്ത് അവന് കൊടുത്ത്, പിന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ ഇത് ഇവിടെ ആള് കളിക്കാൻ പറ്റില്ല, ഇല്ല ഇടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒച്ചെടുത്ത് പുറത്താക്കാൻ ഞങ്ങൾ എന്ത് ചെയ്ത്? ജൂനിയർ ആർട്ടിസ്റ്റുകൾ നമ്മൾ ഈ സെറ്റിൽ വന്നിട്ട് പൃഥ്വിരാജ്, അതായത് നമ്മുടെ നടൻ വന്നതുകൊണ്ട് ആർക്കും സമയത്ത് ഭക്ഷണമില്ല. ഭക്ഷണ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്, ഈ സെക്യൂരിറ്റികൾ തരുന്നില്ല. ഒരു മൂന്നാം ദിവസം കട്ടൻ ചായ ഇവിടെ വെച്ചിട്ട്, മൂന്നാം ദിവസം കട്ടൻ ചായ വെച്ചിട്ട് അവര് ചെയ്തെന്താന്ന് വെച്ചാൽ 4:30 മണിക്കാണ് ചായ തന്നിട്ട് കൊണ്ടേ കളഞ്ഞ് ഞങ്ങൾക്ക് തന്നില്ല. അപ്പൊ ഇത് ഞാൻ പറയുന്നത് നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അവസ്ഥയാണ്. പല അഭിമുഖങ്ങളിലും ആൾക്കാർ പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റ് വെളുപ്പിനെ വന്ന് അവർ കഷ്ടപ്പെടുന്നു. ഈ പറയുന്ന ആൾക്കാർ വെറും ജാട വർത്താനമാണ്. അവർക്കറിയാം നമുക്ക് എത്ര കിട്ടുന്നത്. ഇപ്പൊ ഇവിടെ എത്ര രൂപ കൊടുക്കണ്ട്, 1200 രൂപ, 1200 രൂപ കൊടുക്കണ്ടെന്നാണ് ഇവിടെ അറിഞ്ഞത്. ഈ 1200 നമുക്ക് തരുന്ന 600 രൂപ. അപ്പൊ അവര് പറഞ്ഞത് അത്ര പറ്റിയെങ്കിൽ വന്നാൽ മതി. ഇപ്പൊ പറഞ്ഞ മാനേജർ പറഞ്ഞു, ഞാൻ പറഞ്ഞു, സാറേ എത്ര രൂപയാണ് ഇവിടെ കൊടുക്കുന്നത്? അവരത് ശരിക്കല്ല. അപ്പൊ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു യൂണിയൻ വെക്കണം. അത് മെമ്പർ ഫെഫ്ക സംഘടന ആയാലും അമ്മ സംഘടന. ഉണ്ണികൃഷ്ണൻ സാറ് ഒരിക്കലും പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു, ഈ ഉണ്ണികൃഷ്ണൻ സാറിന്റെ വർക്കിന് വേണ്ടി എനിക്ക് 600 രൂപ കിട്ടി. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ ഒരു കപട ഇത് കാണിക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ ഇത് എന്നോട് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എന്നെ കല്ലിന് ഞാൻ എന്നെ തല്ലാൻ വന്നപ്പോ ഞാൻ കല്ലെടുത്തു, ശരിയാ, ഞാൻ തൊട്ടിട്ടില്ല. ഇവര് 4 പേര് കൂടി സെക്യൂരിറ്റികൾ ഞങ്ങളെ പത്തലിനൊക്കെ അടിച്ചു. എൻ്റെ അനിയനെ തല്ലി, എന്നെ തല്ലി. എന്നിട്ട് ഇവര് ഹോസ്പിറ്റലിൽ പോ, ഹോസ്പിറ്റലിൽ പോ. അന്ന് പിന്നെ പറഞ്ഞ പുറത്താക്കും. ഇപ്പൊ പറഞ്ഞ മാപ്പ് തരാം. ഞാൻ പിന്നെ എൻ്റെ രണ്ട് അണപ്പല്ലും ഇളകിയിരിക്കും.
രണ്ട് പല്ലിളകിയിട്ടില്ലേ? രണ്ട് പല്ല്
അണപ്പല്ല് ഇളകി ഇത് ഇളകിക്കണം. ഇപ്പോഴും ചോര മേളിലേക്ക് വന്നിട്ടിരിക്കുക, തലകറക്കം വന്നിട്ട്. അപ്പൊ ഞാനെന്താ വെച്ചാൽ ചത്ത് കഴിഞ്ഞാലും ഞാനിപ്പോ പോകുന്നില്ല. കാരണം വെച്ചില്ലേ, ഈ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഇവരെല്ലാവരും അപ്പപ്പോ തന്നെ പിടിച്ച് സെറ്റിൽമെന്റ് ആക്കും.
എന്നിട്ട് പിന്നെ അവനെ സെറ്റിലേക്ക് കൊണ്ടുവന്നില്ല. അത് ഈ മേലധികാരികൾ, പ്രൊഡ്യൂസറായാലും നടന്മാരായാലും അറിയില്ല. ഞാൻ ചോദിക്കണേ, ഈ നടനായ നമ്മുടെ സാറിന്, പൃഥ്വിരാജ് സാറിനോട് എനിക്ക് ഭയങ്കര ബഹുമാനം. പക്ഷേ ഞാൻ പറയാം, പൃഥ്വിരാജ് സാറിന്റെ ഏത് ലൊക്കേഷൻ വന്നാലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ മലയാള അതായത് മര്യാദക്കുള്ള ഒരു ഭക്ഷണമോ വിശ്രമമോ കിട്ടുന്നില്ല.
മര്യാദ.
ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സമ്മതിക്കില്ല.
മാനുഷിക പരിഗണന തരാ അവഗണന ഒഴിവാക്കുക.
ലേഡീസാക്കാൻ തന്നെ അവരെ കളിയാക്കി വിടുന്നു. അപ്പൊ ഇന്നാള് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, ഈ മിനിഞ്ഞാന്ന് പറഞ്ഞാ സാറ് 20-ാം തീയതി ഇവിടെ വന്നു ഷൂട്ടിങ് വന്നപ്പോ ഈ സാറ് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, സാറ് പറഞ്ഞിട്ടാണ് സെക്യൂരിറ്റി പറഞ്ഞത്, ചായ ഞങ്ങൾക്ക് ചായ ഇല്ല, ഭക്ഷണം മര്യാദക്കില്ല, സാറല്ലോണ്ട് നമുക്ക് സമ്മതിച്ചു തരില്ല. ഇതെന്താ അവസ്ഥ? സാറുമാർക്ക് കാരവാനിൽ കൊണ്ട് സാധനം കൊടുക്കുന്നു, ലൈറ്റ് മാൻമാർക്ക് കറക്റ്റ് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് ചായ കൊടുക്കുന്നു. അപ്പോൾ ചില ഷുഗറും കാര്യങ്ങളുള്ള അമ്മമാരുണ്ട്, അവരൊക്കെ കൊതിയോടെ ഒരു ചായ ഏ പോ എന്ന് പറഞ്ഞാൽ ആട്ടി ഓടിക്കുക, പട്ടീനെ ഓടിക്കാനല്ല. ഇനിയെങ്കിലും മലയാള സിനിമ ഒന്ന് മനസ്സിലാക്കുക.
2-3 സെക്ഷനായിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.
ഇതന്നെ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കണേ. ഇത് ഞാൻ മരിച്ചാലും ശരി ഞാനിത് പറയും.
ജൂനിയർ ആർട്ടിസ്റ്റിന് വേറെ അല്ലേ?
കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അവസ്ഥ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ.
അല്ല,
ഈ 6 മണിക്ക് ഞാനിവിടെ വന്നെങ്കിൽ എൻ്റെ വീട്ടിൽ വൈഫിനെ വിളിച്ച് ചായ ഉണ്ടാക്കാൻ പറ്റും, മനസ്സിലായ? അപ്പോൾ ഇപ്പോഴും എനിക്ക് തല കറങ്ങണാണ്. ഈ നിമിഷം വരെ മണിക്കൂറുകളായി ഈ നിമിഷം വരെ ഒരാളും വന്നിട്ടില്ല.
പെട്ടെന്ന്
ഇവര് ഞാൻ മാനേജറാണ്, ഞാൻ പ്രൊഡ്യൂസറാന്നൊക്കെ ഓരോരുത്തർ വന്ന് പറഞ്ഞ് അതിന്റെ
എന്തായാലും ചേട്ടൻ ഇവിടെ ഇരിക്ക്. പ്രൊഡ്യൂസർ, വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാരും ഇവിടെ വരട്ടെ.
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല, തല കറങ്ങണ.
ചേട്ടന് പറയാൻ പറ്റുന്നില്ലല്ലേ?
തല ഇറങ്ങണല്ലേ?
തലയ്ക്ക് വേദനയാണ്.
എനിക്കിപ്പോ പറയാനുള്ളത് വേണ്ടപ്പെട്ട
ശരി ശരി, ഓക്കെ.
ചേട്ടൻ ഇത്തിരി വെള്ളം എടുത്തോണ്ട് കൊടുക്കുക ആരെങ്കിലും ഒന്ന്.
നടന്മാര് ഇവിടെ വരിക, നടന്മാര് വരിക, പ്രൊഡ്യൂസർ വരിക.
വരുത്താം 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 വരുത്താം.
ആര് വിളിക്കണേ?